ആ വ്യക്തി നിങ്ങളോട് പറയാൻ മടിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാലോ? നിങ്ങളോട് പറയാൻ മടിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാലോ? വേൾഡ് വേൾഡ് എന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ വേൾഡ് നിങ്ങളാണ്. ആ വ്യക്തിയുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളാണ് കേട്ടോ. ആ വ്യക്തിയുടെ ഉദ്ദേശിച്ച നേട്ടങ്ങൾ, ആ വ്യക്തി ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങളെ നേടാനാണ്. ആ വ്യക്തിയുടെ ഒരു ഒരു ആ വ്യക്തിയുടെ എല്ലാ ഫുൾഫിൽമെൻറ്റും നിങ്ങളാണ്. നിങ്ങളിൽ ആ വ്യക്തി വെരി ഇൻട്രസ്റ്റഡ് ആണ്. നിങ്ങൾ ഏറ്റവും ആ വ്യക്തി വാല്യൂ തരുന്നത് നിങ്ങൾക്കാണ്. ആ വ്യക്തിക്ക് നമ്മുടെ ടോപ്പിക്ക് നിങ്ങളോട് പറയാൻ എന്തെങ്കിലും മടിക്കുന്നുണ്ടോന്നില്ല, ഒന്നുമില്ല. ആ വ്യക്തിക്ക് നിങ്ങളെയും കൊണ്ട് ഈ ലോകം തേച്ചും ചുറ്റിക്കറങ്ങി അത്ര നല്ലൊരു ലൈഫ് ആസ്വദിക്കണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ ഒരു ഹാർട്ട് ബീറ്റ് തന്നെ നിങ്ങളാണെന്നാണ് പറയുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോടൊന്നും മറച്ചു വെക്കാനില്ല, ഒന്നും പറയാൻ മടിക്കുന്നതായിട്ടൊന്നുമില്ല കേട്ടോ. ആ വ്യക്തിയുടെ ഹാർട്ട് ബീറ്റ് തന്നെ നിങ്ങളാണ് എന്നാണ് ആ വ്യക്തി പറയുന്നത് കേട്ടോ. ആ വ്യക്തി ഒരിക്കലും ഡൗട്ട് ചെയ്യണ്ട.